പെട്ടെന്ന് ആസൂത്രണം ചെയ്ത ഒരു ഓപ്പറേഷനിലൂടെയാണ് നസ്രുള്ളയെയും അനുയായികളെയും കൊലപ്പെടുത്തിയത് ഇസ്രായേൽ. The സണ്ണാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് അൻപത് മീറ്റർ ആഴത്തിലുള്ള ഒരു ഭൂഗർഭ അറയിലായിരുന്നു ആ സമയം nasrallah എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അധികം താമസിക്കാതെ അവിടെ നിന്നും മാറി മറ്റൊരിടത്തേക്ക് പോയേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് പെട്ടെന്ന് ആ ആക്രമണം ഇസ്രായേൽ ആസൂത്രണം ചെയ്തത്. അതോടെ nasrallah കൊല്ലപ്പെടുകയും ചെയ്തു. നസ്രുള്ളയുടെ ബന്ധുവായ ഹാഷേം സെഫുദ്ദീൻ അടുത്ത തലവനായേക്കും എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തെ തുടർന്നാണ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഗസയ്ക്ക് പിന്തുണയുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയതോടെ സംഘർഷം ലബനനിലേക്കും വ്യാപിക്കുകയായിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു hassan nasrallah. പതിനെട്ട് വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യത്തെ ലബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് നസ്രള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടെ nasrallah മേഖലയിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നേതാവായി ഉയർന്നു. സുരക്ഷാ കാരണങ്ങളാൽ പൊതുസ്ഥലങ്ങളിൽ എത്താറില്ല. ഈ മാസം പത്തൊമ്പതിനാണ് അവസാന ടി വി പ്രസംഗം നടത്തിയത്. അത്തരമൊരു നേതാവിനെയാണ് ഇറാൻ വകവരുത്തിയത്. ലബനോനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്കും സംഘടനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ഇറാനും കനത്ത തിരിച്ചടിയാണ് ഹസൻ നസ്രള്ളയുടെ കൊലപാതകം. സംഭവത്തെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ശക്തമായി അപലപിച്ചിട്ടുണ്ട്. നസ്രള്ളയുടെ കൊലപാതകത്തിൽ ഹമാസും അപലപിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഹമാസ് ആരോപിച്ചു. അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുപ്പത്തിരണ്ടാം വയസ്സിൽ നേതൃത്വം ഏറ്റെടുത്താണ് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് ഷെയ്ഖ് hassan nasrallah എത്തിയത്. പതിനെട്ട് വർഷമായി ഇസ്രായേൽ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ലബനനിൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. തെക്കൻ ബൈറൂത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രള്ളയുടെ മകൾ സൈനബ nasrallah കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ലബനീസ് ഷിയ അനുയായികളാൽ ആരാധിക്കപ്പെടുന്ന ഭീകരനായ നസ്രള്ളയ്ക്ക് സയ്യിദ് എന്ന പദവിയുണ്ട്. ഇത് ഇസ്ലാമിന്റെ സ്ഥാപകനായ മുഹമ്മദ് നബിയിൽ നിന്ന് ഷിയ പുരോഹിതന്റെ വംശത്തെ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെയ്റൂട്ടിലെ ദരിദ്രമായ വടക്കൻ പ്രാന്തപ്രദേശമായ ഷർഷബുക്കിലെ ഒരു ദരിദ്ര ഷിയ കുടുംബത്തിൽ ജനിച്ച nasrallah പിന്നീട് തെക്കൻ ലബനനിലേക്ക് കുടിയിറക്കപ്പെടുകയായിരുന്നു. ദൈവശാസ്ത്രം പഠിക്കുകയും ഹിസ്ബുള്ളയുടെ സ്ഥാപകരിൽ ഒരാളാകുന്നതിനു മുമ്പ് ഷിയ രാഷ്ട്രീയ അർദ്ധ സൈനിക സംഘടനയായ അമൽ പ്രസ്ഥാനത്തിൽ ചേരുകയും ചെയ്തു. എന്തായാലും തക്കതായ തിരിച്ചടി തന്നെയാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ.